ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നമ്മുടെ ബീഫിലേക്ക് പച്ചക്കായ ചേർത്തിട്ട് നമുക്കൊരു അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ബീഫ്, വളരെ കുറച്ച് ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു കായ, നേന്ത്രക്കായാണ് കേട്ടോ. അപ്പോൾ ആ കായയുടെ മോൾ ഭാഗം അടിവശം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലാണ് ഇപ്പോൾ ഞാൻ ബീഫ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ കുക്കറിലേക്ക് ബീഫ് നല്ലപോലെ കഴുകിയതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതൊന്ന് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വിസിലൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ തിളച്ച് പുറത്തേക്ക് പോകാറുണ്ട്. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ഒരു 5-6 വിസിലടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് വിസിലടിച്ചെടുക്കാം. ആ നേരം കൊണ്ട് ഞാൻ കായൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കായ ഈ രീതിയിലാണ് നുറുക്കിയിട്ടുള്ളത്. അത് നുറുക്കിയത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു മീഡിയം വലുപ്പത്തിലാണ് ഞാൻ ഈ കായൊന്ന് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കറത്തെ വിസിലൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട് കേട്ടോ. ആ കുക്കറിൽ നിന്ന് ഞാൻ ബീഫ് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബീഫ് വെന്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ചുരുങ്ങിപ്പോകും, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ബീഫ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസിലുള്ള സബോളയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബീഫിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, കൂടി പോകരുത്. അങ്ങനെ സബോള ഒന്ന് വാട്ടി നല്ലപോലെ തന്നെ വാട്ടിയെടുക്കണം, എന്നാൽ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനതിൽ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അതിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് പോയതിന് ശേഷം ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട്, ചെറിയൊരു തക്കാളിയാണ് ഇട്ടെടുത്തത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മളതൊക്കെ ഒന്നിങ്ങനെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മളതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ട കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതേ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ സ്പൂണാണ് കേട്ടോ അതിൽ. പിന്നെ കുറച്ച് ഞാൻ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇതൊന്നും കൂടെ വാട്ടിയെടുക്കാം. ഈ മസാലയുടെ ഒക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ അങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വെളിച്ചെണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എൻ്റെ ഒരു പാകത്തിനുണ്ട്. അങ്ങനെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ബീഫും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കങ്ങോട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ബീഫും ആ മസാലയൊക്കെ കൂടി നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഐറ്റം കായയാണ് കേട്ടോ. അപ്പോൾ കായ ഞാൻ നേരത്തെ നുറുക്കി വെച്ചത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അതിനും കൂടി കുറച്ച് വലുപ്പം കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അങ്ങനെ അത് കായും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാലകളൊക്കെ അതിൽ രീതിയിൽ പിടിക്കുന്ന രീതിയിൽ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബീഫ് വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിൽ, അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം മാത്രമാണ് കേട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ നമുക്കറിയാം എത്രയ്ക്ക് വെള്ളം വേണം, ഇനി ചാറാക്കി എടുക്കണമെന്നുള്ളതറിയാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ദേ തിളച്ച് വന്നപ്പോൾ അത്യാവശ്യം ചാറ് അതിലുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ അത്യാവശ്യം കറക്റ്റ് തന്നെ ആയിരുന്നു. അങ്ങനെ കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒറ്റ വിസിലടിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ആ വിസിലൊക്കെ ഒന്ന് എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ തുറന്നെടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അവസാനമായിട്ട്. അപ്പോൾ നമുക്ക് എരിവൊന്നും ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേ കുറച്ച് മല്ലിയിലയും കൂടി മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട സമയത്ത് വീഡിയോ ഒന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ബീഫും കായും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.